Koodeyund Njan Sakhi. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം, Koodeyund Njan സഖിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഞാൻ ഗീതു. അതികഠിനമായ ചൂടാണല്ലേ ഇപ്പോൾ. അപ്പോൾ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിലും നല്ലതുപോലെ വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കണം എന്നൊക്കെ എല്ലാവർക്കും ഇങ്ങനെ അറിയാം. അതുപോലെ നമ്മൾ ധാരാളം പത്രത്തിലാണെങ്കിലും ഒക്കെ കേൾക്കുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങളൊക്കെ പത്രത്തിൽ വായിക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ Koodeyund Njan സഖിയിൽ പറയുന്നത്. നമ്മൾ ഉറപ്പായിട്ടും ഈ ഒരു വേനൽക്കാലത്ത് ദാഹമില്ലെങ്കിൽ കൂടി അരമണിക്കൂർ കൂടുമ്പോൾ ഒരു കവിൾ വെള്ളമെങ്കിലും കുടിക്കേണ്ടത് ആവശ്യമാണ്. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ഇത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. വേനലിൽ കുടിക്കാൻ എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂട് മാത്രമല്ല, ജലസാംക്രമിക രോഗങ്ങളും അധികരിക്കുന്ന ഒരു കാലമാണ് വേനൽക്കാലം. ഒരു 15 മിനിറ്റെങ്കിലും അടുപ്പത്ത് വെച്ച് വെട്ടിത്തിളപ്പിച്ച വെള്ളം ചൂടാറ്റിയ ശേഷം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ പച്ചമാങ്ങയും ചുവന്നുള്ളിയും കാന്താരിമുളകും ഉപ്പും ചതച്ച് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നത് വേനൽ ചൂടകറ്റാൻ നല്ലതാണ്. പിന്നീട് മറ്റൊരു പ്രധാന പ്രതിരോധ മാർഗമാണ് കരിക്കിൻ വെള്ളം. ദിവസവും കുടിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അതുപോലെ ഒരു ഗ്ലാസ് കരിമ്പിൻ നീരിൽ ഒരു വലിയ സ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. വെയിലത്ത് പുറത്തു പോയി വരുമ്പോൾ ഇത് കുടിച്ചാൽ ഉള്ളം നന്നായിട്ട് തണുക്കും. തണ്ണിമത്തൻ, മാതള നാരങ്ങ പോലുള്ള പുളിപ്പ് കുറവും ജലാംശം കൂടുതലുമുള്ള പഴങ്ങൾ കഴിക്കുന്നതും ജ്യൂസാക്കി കുടിക്കുന്നതുമൊക്കെ ഈ സമയത്ത് നല്ലതാണ്. അതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങ എന്നിവയുടെ ജ്യൂസും നല്ലതാണ്. തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി, കുക്കുംബർ തുടങ്ങി ജലാംശം കൂടുതലടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിലൊക്കെ പ്രധാന കാര്യം ശരീരത്തിൽ നീരുള്ളവരും അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളും ഒക്കെയുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് കുടിവെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കേണ്ടത്. നമ്മൾ പറയുന്നത് പൊതുവായിട്ട് കുടിക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര വെയിലത്തുനിന്ന് വന്നിട്ട് വീടിനകത്തേക്ക് വരുമ്പോൾ ഫ്രിഡ്ജ് തുറന്നിട്ട് കോളയോ അല്ലെങ്കിൽ ബോട്ടിൽഡ് ഡ്രിങ്ക്സ് ഒക്കെ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കുടിക്കാറുണ്ട് അല്ലേ? നമ്മളെല്ലാം പലരും ഇങ്ങനെ കുടിക്കാറുണ്ട്. പെട്ടെന്ന് നമുക്ക് ഭയങ്കര ഒരു തണുത്ത ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുമ്പോൾ ഒരു ആശ്വാസമൊക്കെ തോന്നുമെങ്കിലും എന്നാൽ അതിൻ്റെ ഇരട്ടി വേഗത്തിൽ തന്നെ ഒരു ദാഹവും തളർച്ചയും ഒക്കെ തിരിച്ചെത്തും. കാരണം ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അടങ്ങിയിരിക്കുന്ന കഫീനാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ പല ഡോക്ടേഴ്സും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും തണുത്ത പഴച്ചാറുകൾ, മിതമായ തണുപ്പുള്ള പഴച്ചാറുകൾ, അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ നമ്മുടെ നാടൻ ദാഹശമനികളൊക്കെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ Koodeyund Njan Sakhiയിൽ പറഞ്ഞ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച പുതിയ ഒരു Koodeyund Njan Sakhiയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.